കാ എന്തൊരു car wash burn out racer. റേസറിൻ്റെ കുണ്ണ ബേൺ ഔട്ടിൻ്റെ കുണ്ണ കാർ വാഷ് ചെയ്യാൻ സൗകര്യമില്ല. അപ്പോൾ ഉണ്ടച്ചോനെ അല്ലെ പിന്നെയാണ് ചെയ്യാം. ഓക്കെ, ജാപ്പനീസ് സർബാനാണ്. എടാ ടോണിയാണോ ജാപ്പനീസ്? ടോണിയാണോ സർബാനാണ്? മറ്റേ വളഞ്ഞ് പോണ വഴിയുണ്ടല്ലോ, ഏതാണ്? സർബാനാണോ ബോണി ടോണിയാണോ? എടാ എന്താണ് ഇവിടെ ടോണി പോവാ, ടോണി പോവാ, Tony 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 Tony. Let's go brother, let's go. എടാ ഇത് എവിടെ ഞാൻ എത്തിക്കണം ഉണ്ടച്ചിയടം? എടാ ഇത് എവിടാ? എടാ ഈ വളവാണ്ട്രം എനിക്ക്. എടാ എനിക്ക് ഗെയിം സൗണ്ട് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഉണ്ണ ആദ്യമേ ഇടിച്ച് ചാറ്റേ ഡ്രിഫ്റ്റിന് പറ്റിയ ഇടമാണിത്, നല്ല രീതിയിൽ പഠിക്കാം ഡ്രിഫ്റ്റ്. എടാ ജാപ്പനീസ് നമ്മൾ ഈ വണ്ടി കൊണ്ട് വന്നിട്ടില്ലല്ലേ? ഈ വണ്ടിയും കൂടെ ചാറ്റി ഓടാ ഇടിക്കല്ലേ. ഓ എടാ കുണ്ണലാഗ്. ഓക്കെ ചാറ്റ ഒരു സെക്കൻഡേ, മാറിയില്ല ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നി മാറി എന്നാണ് ഉണ്ടച്ചി. Let's go chat, let's go, let's go chat, let's go. ഇതിട്ട് ഓടിച്ചാലാ? എടാ ഇതിട്ടൊന്ന് ഓടിച്ചാലാ ഇൻറ്റീരിയർ. എടാ ഇതിൻ്റെ ഇൻറ്റീരിയർ ബ്ലാക്ക് ആണ് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ബെസ്റ്റ്. എടാ ഡബ്ല്യു ഇൻറ്റീരിയർ വേറെണ്ണം ഉണ്ട് കേട്ടോ ചാറ്റേ, ഡബ്ല്യു ഇൻറ്റീരിയർ വേറെ ഒരെണ്ണം ഉണ്ട്. ഇൻറ്റീരിയർ അറിയാലോ, മറ്റേ റെഡ് ഇൻറ്റീരിയർ. ഓ അത് എന്ത് കാറില്ലടാ. യോ ഇടിച്ച് പോവാം ചാറ്റ്, പോ let's go. നൂറ്റി പത്താടാ ഇവിടെ. ഓടാ എടാ വീട്. ഓ ശരി, നിങ്ങൾ കാണിച്ചു തരാൻ വെയിറ്റ് ആകെ പോകണ്ട പോകണ്ട. എടാ എന്താടാ ഞാൻ മാത്രം ഈ പൊക്കത്തിൽ നിന്ന് കൊണക്കാനായിട്ട് വീണ കണ്ട? ഞാൻ എവിടെ നിന്ന് വീണ? എടാ ഈ റോഡ് കണ്ടാ ചാറ്റേ, ഈ റോഡ് കണ്ട ഇവിടന്ന് ഇവിടന്ന് തെറിച്ചടിച്ച് വന്ന് തെറിച്ചടിച്ച് വന്ന് തേണ്ട താഴെ. എടാ പോണ്ടം കുഴിയടാ താഴെ. എടാ എടാ നിക്കേ. ഓ ഗ്രാഫിക്സ് ആരാതി. നിക്കേ ഒരു സെക്കൻഡേ. എടാ നിക്കേടാ ഒരു സെക്കൻഡേ. ഇതെന്താടാ ഇത്? എടാ എടാ അതെന്താടാ അത്? എടാ ഇത് അവൻ്റെ ഇലപ്പറി. നിക്കേ ഇത് കണ്ട. എടാ എന്ത് വലിയ കുഴി. അപ്പൊ എടാ അത് നിക്കേ. എടാ അത് ജാപ്പനീസ് ഹൗസ് അല്ലേ? എടാ അപ്പൊ ഇത്രയും താ ഓ ചാറ്റ ഇത്രയും താഴ്ച ഉണ്ട് കേട്ടാ. ഇത്രയും താഴ്ച നമ്മളത്തി പൊ മലയാണല്ലേ? ഓടാ ഇത് മലയാണ് കേട്ടാ. അപ്പൊ മലയുടെ താഴെ ഒരു വീടുണ്ട്, മലയുടെ മുകളിലൊരു വീടുണ്ട്. അങ്ങനെയാണാ? മനസ്സിലാവണ്ട എൻ്റെ കുണ്ണ. ഓടാ ഇത് സംഭവം കൊള്ളാല്ലേ? എടാ ഇതിപ്പോഴാണ് ശ്രദ്ധിക്കണത്, ഇപ്പോഴാണ് ശ്രദ്ധിക്കണത്. ചാറ്റ ഡബ്ല്യു ചാ ഡബ്ല്യു ഡബ്ല്യു. എടാ കൊള്ളാം കേട്ടാ മല. എടാ റോഡ് കേട്ടാ ഇവിടെ നിന്ന് അങ്ങനെ തെറ്റിയ അറിയാതെ പോലും ഇവിടെ നിന്നങ്ങനെ വണ്ടി വളക്കണേൽ എന്തെങ്കിലും ഒരു ഈ കുണ്ണത്തരം പറ്റിയ വണ്ടി ഞാനും കുഴി കിടക്കും. പിന്നെ വണ്ടി കൊണ്ട് റിപ്പയർ ചെയ്യാനാണെങ്കിൽ റിപ്പയർ ഷോപ്പുണ്ട്, അത് സംശയമാണ്. അങ്ങനെ ചാറ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ചാറ്റെ, പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായില്ലേ? കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്.
എടാ എടാ ഇവിടെ എടാ ചാറ്റ ഒറ്റ മൈൻഡ് താഴെ ഇറങ്ങാം. ഏറ്റവും താഴെ പോയിന്റ്, ഏറ്റവും താഴെ എവിടെയാണ്? ഏറ്റവും താഴെ എവിടെയാണ്? ഈ ഇതിലൊന്നും കാണിക്കണമില്ല കുണ്ണ. എടാ ഏറ്റവും താഴെ ഇതിൻ്റെ ഏറ്റവും താഴെ ഇൻറ്റീരിയർ മറ്റേ ഫസ്റ്റ് ലുക്ക് ഉണ്ടല്ലോ, അതിട്ട് പോയിട്ട് തിരിച്ച് കയറാം, ഒരു വീഴ്ച വീഴാതെ. അത് തന്നെ ചെയ്യാം. ഓക്കെ, അത് ഡബ്ല്യു നിൽക്കേ, എനിക്ക് വെയിറ്റ് ആക്കും. എടാ താഴെ വീ ഒറ്റ ഓട്ടം ഓടിച്ച് വീഴണ്ടല്ലോടാ, വീഴണ്ട വീഴണ്ട, അല്ലാതെ ഇറങ്ങിപ്പോടാ, അതാണ് നല്ലത്, വീഴണ്ട. എടാ ചാറ്റി ഇവിടെ ഈ സാധനം നേട്ടപ്പം കാണിച്ചത്, ഇവിടെ ഒരു സാധനം ഇങ്ങനെ നിൽക്കേ, ഇല്ല നീയൊക്കെ പറയും അവസരം കുണ്ണ കുണ്ണാന്ന്. വേണ്ട, ഈ സാധനം ഉണ്ടെന്ന് വെച്ച് ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? ചേട്ടാ ഈ സാധനം ഉണ്ടെന്ന് വെച്ച് ഒരു കാര്യമില്ല. വീഴാനാണെങ്കിൽ സുഖമായി, എടാ ഇതെന്ത് വീഴാനായിട്ടാണെങ്കിൽ സുഖമായിട്ട് വീഴും കേട്ടാ, സുഖമായിട്ട് വീഴേ. അതുകൊണ്ട് ഈ സാധനം ഉള്ളതുകൊണ്ട് സേഫ്റ്റിയാണ്, അണ്ടിയാണ് പറയുകയാണെന്ന് നീ ഒന്ന് പറയല്ലേ. എടാ ഉയ്യോ പോയി. എടാ ഞാൻ നിക്കേ നോക്കട്ടെ. ഓ എടാ അറ്റത്തടാ അറ്റത്തടാ, എന്ത് എന്തോന്ന് ചാറ്റേ. നിക്കേ വെയിറ്റ് ആക്കടാ, ഒരു മറ്റേ ഫോൺ എന്തിനാ കുണ്ണത്തരം കാണിക്കണം. നിക്കേ എടാ ഈവനിങ് ഇട്ടോ അങ്ങോട്ട്. എടാ ഈവനിങ് ഇട്ടപ്പോ ഈവനിങ് ഇട്ടപ്പോ കൊള്ളടാ. പക്ഷെ നൈറ്റ് നൈറ്റ് അല്ല ഇതിട്ട് എടാ നൈറ്റ് ഇട്ടോ, നൈറ്റ് ഒന്ന് ഇട്ട് നോക്കാം. ഇറങ്ങാൻ ഡേ ഇട്ട് തന്നെ ഇറങ്ങാം, ഇറങ്ങാൻ ഡേ ഇട്ട് തന്നെ ഇറങ്ങാം, അതാണ് നല്ല ഡേ ഇട്ട് തന്നെ ഇറങ്ങാം. ഓ സംഭവം കൊള്ളാം അല്ലടാ ചാറ്റേ, സംഭവം കൊള്ളാം കേട്ടാ. ഓ ഓ ഡേ ഡേ വാടാ ഡേ വാടാ പിന്നെ ഈ റോഡിൻ്റെ ചിഹ്നം ഞെക്കാം, റോഡിൻ്റെ ഓടാ താഴ്ചയിലോട്ട് പോയാ ചെറിയ വീറ്റക്കട വീറ്റക്ക് എടാ. ഓ ഇപ്പം മനസ്സിലായി, പിന്നെ ജാപ്പനീസുകാരന്മാരൊക്കെ മലയിൽ മറ്റേ ഇതാക്കി, മലയിലോട്ടോ മറ്റേ കയറി പോകാൻ വേണ്ടിയിട്ട് റോഡ് പണിത്, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. ഇന്ത്യ രീതിയിലിട്ട് ഇൻ ഇതിടട്ട്. ആ ഓക്കെ, ഇനി ഇറങ്ങാൻ ചാറ്റേ താഴെ. എടാ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. എടാ സ്പീഡൊക്കെ കുറച്ച് പതിയെ അങ്ങ് ഇറങ്ങാൻ, മനസ്സിലായില്ലേ? അല്ലെങ്കിലാണ് സീനാവാൻ. എടാ താഴെ എത്തിയാ? എടാ ഇത്ര പെട്ടെന്ന് എടാ ഇത്ര പെട്ടെന്ന് താഴെ എത്തിയാടാ, ഇതെന്ത് സംഭവം? എടാ നിങ്ങൾ കണ്ട അതേണ്ട. എടാ ഞാൻ വീണ അവിടെ നിന്ന്, ടോപ്പിൽ നീ വീണ. ചേട്ടാ ഇപ്പം ഞാൻ താഴെയാണ് നിൽക്കണേ ചാറ്റ്, ഏറ്റവും താഴെയാണ് നിൽക്കണേ. വേണ്ട എൻ്റെ കാറ് കണ്ട ഉണ്ണ ബാക്കൊക്കെ സീനായി. ഇതൊക്കെ കാണാൻ പറ്റില്ല. എൻ്റെ കാറെവിടെ? ആ അതേട്ടാ ഇവിടെ ഒരു കറുപ്പ് കാണില്ലേ, അതാണ് എൻ്റെ കാറേ. കണ്ടാ ഞാൻ കയറേണ്ടത് വേണ്ട. ഇത്രയും വലിയ എനിക്ക് ഇത്രയും ടോപ്പിലാണ് കയറാൾ. ഇത്രയും ടോപ്പിൽ ഞാൻ പെട്ടെന്ന് എങ്ങനെ താഴെത്തി? എടാ വീണ് കാണും കേട്ടാ, ശ്രദ്ധിച്ച് കാണുമോ ചിലപ്പോൾ വീണ് കാണും, അതാണ് സംഭവം. അല്ലാതെ എങ്ങനെ ഇത്രയും ടോപ്പ് പെട്ടെന്ന് താഴെ എത്തണ? വളയ്ക്ക് വളയ്ക്ക് ആറ് വളയ്ക്ക് ആറ് വളയ്ക്ക്. ഓക്കെ ഓക്കെ, കയറുക തന്നെ കയറുവാണ് ചാറ്റെ, കയറുവാണ് കയറുവാണെന്ന് വെച്ചാൽ കയറുവാണ്. സ്പീഡൊക്കെ വളരെ പതിയെ കുറച്ച് കയറാം. കാറ് മൊത്തം പണിയായി ചാറ്റെ, കാറ് ഫുൾ ആൻഡ് ഫുള്ളി പണിയായി, ഫുൾ ആൻഡ് ഫുള്ളി പണിയായി ചാറ്റെ. കേറടാ കയറ്, കേറടാ കയറ്. മാപ്പും കൂടെ ഇടയ്ക്ക് ശ്രദ്ധിക്കാടാ, ഇല്ലേ വഴി ഇതായി പോവും. എടാ ഇടിക്കല്ലേ, ഉയ്യോ എടാ പെട്ട്. അങ്ങനെയൊന്നും പെടൂലടാ. എന്താ സത്യം പറയല ഒട്ടു പോ എടാ. സീരിയസ്ലി ചേട്ടാ, സീരിയസ്ലി നല്ല പാട് കേട്ടാ, അങ്ങനെ ഓടിക്കാൻ നല്ല പാടാ. എടാ സ്ഥലവും കുറവ്, മറ്റേ മറ്റേ എടാ ഞാൻ താഴെ വീണ് എന്ത് ഞാൻ പറഞ്ഞില്ലടാ, ഇവിടെ ഒരു സേഫ്റ്റി ഒന്നും ഇല്ലേ ചാറ്റേ, ഒന്നുമില്ലേ സേഫ്റ്റി, ഒന്നുമില്ലേ ഒന്നുമില്ലേ ചാറ്റേ. അങ്ങനെ നമുക്ക് സുഖമായിട്ട് വളച്ച് തിരിച്ചിറങ്ങി പോകാൻ വെച്ചാൽ പാടാണ്. ഓക്കെ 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 പോകാൻ പോകാം. കയറ് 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 കേറടാ കുണ്ണേ, കേറടാ കേറടാ കുണ്ണേ കേറടാ. എടാ എന്ത് എടാ സ്പീഡ് വളരെ കുറച്ച് പോവല്ലേ, ഇത് എന്ത് കഷ്ടമാണാ എന്തോ. ഓക്കെ ഓക്കെ കേറ്. ഗ്രാഫിക്സ് ഗ്രാഫിക്സ് എടാ നീ കുറഞ്ഞ അറിയൂന്ന് ചോദിച്ചാടാ ഉണ്ണേ. പോട്ട് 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 പോട്ട്. എടാ ഏ എടാ അവൻ്റെ അച്ഛനെ മാറ്റം എന്തോ എടാ ഇതിൻ്റെ ടോപ്പ് ഇവിടെ എൻ്റെ കുണ്ടച്ചി എന്താണിത്? എന്താ എടാ ഇത് മൊത്തം കൺഫ്യൂസ് അടിക്കണ്ടാ, മൊത്തം കൺഫ്യൂസ് ആയിപ്പോണ് ഞാൻ. ഇതിപ്പോ ഞാൻ കയറ് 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 പറ്റും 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 പറ്റും. ഓ അതുവഴി ഇതുവഴി ഓടെ ഇപ്പം കിട്ടിയേട്ടാ, ഇപ്പം കിട്ടിയേ ഇപ്പം കിട്ടിയേ ഇപ്പം കിട്ടിയേ ഇപ്പം കിട്ടിയേ. ആ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. അവിടെ റോഡുണ്ട്, അവിടെ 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 വളഞ്ഞ് കയറിപ്പോകാൻ റോഡുണ്ട്. കണ്ട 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 ഈ റോഡാണ് വേണ്ടത്. ഓ എന്ത് പാടടാ വണ്ടി ഓടിക്കാൻ. എങ്ങനെയാടാ എനിക്ക് ലൈസൻസ് കിട്ടണ ഭാവിയിൽ? ഓ ഓക്കെ. ഓ മെല്ലെ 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 മെല്ലെ. എടാ എത്ര നോട്ടാ. മെല്ലെ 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 മെല്ലെ. എനിക്ക് റോ ഈ മാപ്പ് നോക്കട്ടെ ഉണക്കാനായിട്ട്. ഇതിപ്പോൾ ടോപ്പിലെത്തി, അതാണ് എൻ്റെ സംശയം. നോക്കട്ടെ. എടാ അത് വീണ്ടും താഴോട്ടൊക്കെ ഇറങ്ങാനായിട്ട് റൂട്ടൊക്കെ പോണത് എന്താണ്? എടാ ടോപ്പ് എത്തിയെന്ന് തോന്നുന്നു ഏട്ടാ. കണ്ടാ എടാ മൂന്ന്, എനിക്ക് ഒരു ഫോട്ടോ എടുത്ത് ചെയ്യാം. ചാറ്റെ മൂന്ന് റോഡ് ഇങ്ങനെ മൂന്ന് റോഡ് കയറി വന്നാ അപ്പം ഞാൻ. എടാ ഓൾറെഡി ഇപ്പം മൂന്ന് റോഡും കയറി വന്നാ ഞാൻ. ഡേ അപ്പം ഞാൻ കേ ഓൾറെഡി കയറി. പിന്നെ ഇതിപ്പോൾ എങ്ങാട്ട് എടാ ഇത് താഴോട്ടിറങ്ങി. എടാ എന്തോരം വഴികളെന്നാണ് കണ്ട. അത് എന്തോരം വഴികൾ അത് പോയി കണ്ട, അത് പോയി ഇറങ്ങണത്, അത് പോയി ഇറങ്ങണടോണ്. അപ്പം ഇതെന്തോ നീ വീട് ഇവിടെ ജാപ്പനീസ് ഹോം. എടാ ഈ ഹോം എന്ന് വെച്ചാൽ വേറെ എനിക്കൊരു ഫോട്ടോ എടുത്ത് ഡബ്ല്യു വ്യൂ. എടാ ഈ സംഭവം വേറെ ഒന്നും അല്ല കേട്ടാ. അപ്പൊ എനിക്ക് മനസ്സിലായ വീടിൻ്റെ റൂട്ട് വേറെ, മനസ്സിലായില്ലേ? താഴോട്ട് ഇത് മറ്റേ ഇതാണ് എന്തേലും മറ്റേ റോഡൊക്കെ പോണ പാത, റോഡ് പാത. ഓ കണ്ട എടാ. അപ്പം ഞാൻ കയറി വന്നപ്പം ഓ ഞാൻ അപ്പം കയറി വന്നപ്പം കയറിയ ഞാൻ. എടാ എൻ്റെ വണ്ടി, അവൻ്റെ വണ്ടി ഫുള്ളിടിച്ച് ചാറ്റേ, വണ്ടി ഫുള്ളിടിച്ച്. എടാ എനിക്ക് റിപ്പയർ ചെയ്യണോടാ, എനിക്കിത് എങ്ങനെയുള്ള റിപ്പയർ ചെയ്തിട്ട് വരാം. എനിക്ക് ഇനി ഇങ്ങനെ പോകാല്ലേ, ഇനി ഇങ്ങനെ പോവാമേ. എനിക്ക് കാർ റിപ്പയറിങ്. തുള്ളി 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 മഴയാ പെയ്യും ഉണ്ണാ. ആ എടാ എൻ്റെ വണ്ടി, എടാ എൻ്റെ വണ്ടിയാടാ. ഓ ഡോമണ്ണൻ്റെ വണ്ടിയാണ്ട് എനിക്ക് മാത്രം ഒന്നും പറ്റിയില്ല, വണ്ടിക്ക് എന്തോരം പറ്റി. എടാ ഇത്ര പെട്ടെന്ന് താഴെ എത്തിയില്ല. എടാ സത്യം പറയല, എങ്ങനെയാടാ അത്ഭുതോടാ. എടാ നമുക്ക് കാണുമ്പോൾ ഭയങ്കര പൊക്കമുണ്ട് കേട്ടാ. ഇത് കയറാൻ പറ്റുള്ള രീതിയിൽ ഭയങ്കര ഒരു പൊക്കമാണിത്, ഒരു മറ്റേ കയറി കയറി പോകണം. പക്ഷെ ഇത് ഇറങ്ങാൻ രണ്ട് മിനിറ്റ് ഒരു പത്ത് സെക്കൻഡ് മതി കയറാനും. അങ്ങനെ പെട്ടെന്ന് ഇതായില്ല എനിക്ക്. എന്താടാ ഇവിടെ നടക്കണേ?